നമസ്കാരം. BJP നേതാക്കൾക്കും പ്രവർത്തകർക്കും മാത്രമല്ല, രാജ്യത്തിനാകെ ആവേശം നൽകുന്ന, രാജ്യത്തിനാകെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് രാവിലെ പുറത്തുവിട്ടത്. അതായത് BJP യുടെ മുതിർന്ന നേതാവും ഭാരതത്തിൻ്റെ മുൻ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന ലാൽകൃഷ്ണ Advani ക്ക് രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Bharat Ratna നൽകപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് അദ്ദേഹം പങ്കുവച്ചത്. രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ നടന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിന് പിന്നാലെ ലാൽകൃഷ്ണ Advani ക്ക് Bharat Ratna നൽകിക്കൊണ്ട് വലിയ രാഷ്ട്രീയ സന്ദേശമാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നൽകിയിരിക്കുന്നത്. അതായത് രാമജന്മഭൂമി പ്രസ്ഥാനത്തിന് വേണ്ടി ഏറ്റവും ഒടുവിൽ വലിയ പോരാട്ടം നടത്തിയ വ്യക്തിത്വമായിരുന്നു ലാൽകൃഷ്ണ Advani. രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ രഥയാത്ര അത് വളരെ പ്രശസ്തമായിരുന്നു. മാത്രമല്ല, രണ്ട് എം പിമാരുള്ള ഒരു പാർട്ടിയിൽ നിന്നും BJP യെ ഭരണതലത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നേതാക്കന്മാരിൽ പ്രമുഖനാണ് ലാൽകൃഷ്ണ Advani എന്നുമറിയാം. അതുകൊണ്ട് തന്നെ ലാൽകൃഷ്ണ Advani ക്ക് Bharat Ratna ഇന്ന് ലഭിച്ചിരിക്കുന്നു എന്ന വാർത്ത പ്രധാനമന്ത്രി Narendra Modi വളരെ ആവേശപൂർവമാണ് സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ചത്. അതായത് സുതാര്യതയ്ക്കും സമഗ്രതയ്ക്കും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയാൽ അടയാളപ്പെടുത്തിയതാണ് പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം എന്നാണ് പ്രധാനമന്ത്രി ഈ എക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്നും രാഷ്ട്രീയത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച നേതാവാണ് അദ്ദേഹം. ദേശീയ ഐക്യത്തിനും സാംസ്കാരിക പുനരുജ്ജീവനത്തിനും വേണ്ടി അദ്ദേഹം സമാനതകളില്ലാത്ത ശ്രമങ്ങൾ നടത്തി. അദ്ദേഹത്തിന് Bharat Ratna കിട്ടി എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ നിമിഷമാണ്. അദ്ദേഹവുമായി ഇടപഴകാനും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനും എണ്ണമറ്റ അവസരങ്ങൾ ലഭിച്ചു എന്നത് ഞാനൊരു ഭാഗ്യമായി കരുതുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നു. അദ്ദേഹം തുടർന്നും എഴുതുന്നുണ്ട്, ശ്രീ എൽ കെ Advani ജിക്ക് Bharat Ratna നൽകപ്പെടുമെന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ബഹുമതി ലഭിച്ചതിൽ ഞാനും അദ്ദേഹത്തോട് സംസാരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. നമ്മുടെ കാലത്തെ ഏറ്റവും ആദരണീയനായ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഒരാളാണ് ഒരാളാണ് Advani ജി. ഇന്ത്യയുടെ വികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ അത് സ്മാരകമാണ്. താഴെത്തട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങി നമ്മുടെ ഉപപ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യത്തെ സേവിക്കുന്നത് വരെയുള്ള ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി എന്നീ നില നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി ഇടപാടുകൾ എല്ലായ്പ്പോഴും മാതൃകാപരവും സമ്പന്നവുമായ ഉൾക്കാഴ്ചകളാൽ നിറഞ്ഞതാണ് എന്നും പ്രധാനമന്ത്രി എഴുതിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രധാനമന്ത്രി Narendra Modi യെയും അതുപോലെ തന്നെ ലാൽകൃഷ്ണ Advani യെയും ചേർത്തുകൊണ്ട് പലതരത്തിലുള്ള നറേറ്റീവുകൾ സൃഷ്ടിക്കാൻ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. അതായത് നമുക്കറിയാം, നരേ ലാൽകൃഷ്ണ Advani യെ രാഷ്ട്രീയ ഗുരുവായിട്ടാണ് Narendra Modi കണ്ടിരുന്നത്. ഒരു പക്ഷേ ഒരു ഘട്ടത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഗുജറാത്തിൽ ലഹള പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി Narendra Modi യെ പുറത്താക്കണം എന്ന് ആലോചിച്ചു അത്രേ. ആ സമയത്ത് Narendra Modi ക്ക് വേണ്ടി ശക്തമായി വാദിച്ചത് ലാൽകൃഷ്ണ Advani യാണും എന്നും മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി തൻ്റെ രാഷ്ട്രീയ ഗുരുവിനെ രാഷ്ട്രീയമായി പാർശ്വവൽക്കരിച്ചുകൊണ്ടാണ് Narendra Modi പ്രധാനമന്ത്രി പദത്തിലേക്ക് നടങ്ങി നടന്നു നീങ്ങിയത് എന്നുപോലും വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്തും Advani യെ ഒഴിവാക്കുന്നു എന്ന വാർത്ത വന്നിരുന്നു. പക്ഷേ ഇതിനെ എല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ ഘട്ടത്തിലും പ്രധാനമന്ത്രി Narendra Modi ഇടപെട്ടിട്ടുള്ളത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് Advani പങ്കെടുക്കാത്തത് പ്രതികൂല കാലാവസ്ഥ മൂലമാണ് എന്ന് നമുക്കറിയാം. ലാൽകൃഷ്ണ Advani ക്ക് ക്ഷണം കിട്ടിയ വാർത്ത പിന്നീട് വന്നു. എന്തായാലും ഇപ്പോൾ പ്രധാനമന്ത്രി Narendra Modi യുടെ ഭരണകാലത്ത് തന്നെ ഈ ലാൽകൃഷ്ണ Advani യെ തേടി Bharat Ratna എന്ന രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതി എത്തുമ്പോൾ ഇതുവരെ Narendra Modi യെയും അതുപോലെ തന്നെ ലാൽകൃഷ്ണ Advani യെയും അവരുടെ ബന്ധത്തെയും കുറിച്ച് ചില മാധ്യമങ്ങൾ രചിച്ച കള്ളക്കഥകൾ കൂടി പൊളിഞ്ഞു വീഴുകയാണ്. സത്യത്തിൽ ഈ Bharat Ratna പ്രധാനമന്ത്രി Narendra Modi യുടെ ഗുരുദക്ഷിണയാണ്. രാഷ്ട്ര രാഷ്ട്രീയത്തിൽ തൻ്റെ ഭീഷ്മ പിതാമഹൻ എന്ന നര ലാൽകൃഷ്ണ Advani ക്ക് പ്രധാനമന്ത്രി Narendra Modi യുടെ ഗുരുദക്ഷിണ എന്ന് തന്നെ ഈ Bharat Ratna അവാർഡിനെ വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.